My dear friends, നമുക്ക് നല്ലൊരു അലുവ ഉണ്ടാക്കിയാലോ? എന്താ കൊണ്ടാന്നറിയണ്ടേ? പണ്ടൊക്കെ ഇത് പുഴു മാത്രമേ തിന്നത്തുള്ളായിരുന്നു. ഇപ്പം മനുഷ്യർ ഉപയോഗിക്കാൻ തുടങ്ങി. ഇത് കണ്ടോ, ഇതിന്റെ കാ മനുഷ്യൻ ഉപയോഗിക്കും, ഇലയൊക്കെ പുഴുവിനായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. അപ്പം നമുക്കൊന്ന് ഉപയോഗിച്ച് നോക്കാം. ഇതാദ്യം വെള്ളത്തിലിട്ട് നല്ലപോലെ കഴുകി, ചൂടുവെള്ളത്തിലിട്ട് ഒന്നും കൂടെ കഴുകി ഇച്ചിരി നേരം ചൂടുവെള്ളത്തിലിടുക. എന്നിട്ട് അത് ഇലയെടുത്ത് അരച്ചെടുക്കുക. അരച്ചിട്ട് കണ്ടോ, നമുക്ക് അരച്ചെടുത്തിട്ട് അതിൽ കുറച്ച് ആദ്യം ആ അരച്ചെടുത്ത ആ അതെല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്ക് അടുപ്പിൽ വെച്ചൊന്ന് പറ്റിച്ചെടുക്കാം. പറ്റിച്ചെടുത്തിട്ട് അതിനകത്തേക്ക് അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ റവപ്പൊടിയോ നമുക്ക് എന്താ പൊടി വേണ്ടതെന്ന് വെച്ചാൽ ആ പൊടിയും കൂടി ഇട്ട് ഇതാക്കിയിട്ട് നല്ലപോലെ കലക്കി അത് പറ്റിച്ചെടുക്കാം. എന്നിട്ട് കുറച്ച് പഞ്ചസാര, നെയ്യ്, ഏലക്കായ, വെളിച്ചെണ്ണ എല്ലാം കൂടെ ഒഴിച്ച് അടുപ്പിൽ നിന്ന് പറ്റിച്ചെടുക്കുക. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma kitchen Keralam by Sosamma. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. എൻ്റെ ചാനൽ മറന്നു പോണ്ട. ശോശാമ്മ കിച്ചൺ. മൽബറിയുടെ ഇല കൊണ്ട് അലുവയുണ്ടാക്കി. നമുക്ക് പറ്റിച്ചെടുത്തിട്ട് ഇതാ ഇങ്ങനെ എന്നിട്ട് ശേഷം നല്ലപോലെ പറ്റിച്ചെടുത്തിട്ട് ഇത് പാത്രത്തിനകത്തേക്ക് കോരിയെടുക്കുക. എന്നിട്ട് ഒരു അലുവ റെഡി. മൽബറിയുടെ ഇല കൊണ്ട് നമുക്ക് അലുവ ഉണ്ടാക്കിയെടുക്കാം.
ഇല ചൂടുവെള്ളത്തിലിട്ട് നല്ലപോലെ കഴുകിയിട്ടൊക്കെ വേണമെങ്കിൽ എടുക്കാൻ കേട്ടോ. അതിന്റെ അടിക്ക് ചില പുഴുവും മുട്ടയൊക്കെ ഉണ്ടാവുമേ. എന്നിട്ട് തിളപ്പിച്ചിട്ട് ചൂടുവെള്ളത്തിലിട്ട് ആക്കിയിട്ട് എടുക്കുക, അല്ലെങ്കിൽ അതിനൊരു മക്ക് പോലെ ഉണ്ടാവും. എന്നിട്ട് അത് പറ്റിച്ചെടുത്ത ശേഷം, നല്ലപോലെ പറ്റിച്ചെടുത്ത ശേഷം നമ്മൾ വേണ്ട പൊടികൾ, അരിപ്പൊടിയോ നമുക്ക് എന്താ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അത് ഇതാ അലുവ ഉണ്ടാക്കി മൽബറിയുടെ ഇല കൊണ്ട്. ഞാൻ അരിപ്പൊടിയാണ് ചേർത്തത്. ഉണ്ടോ, മൽബറിയുടെ ഇല കൊണ്ട് അലുവ ഉണ്ടാക്കി. എല്ലാവരും ചെയ്തു നോക്കുക. ലൈക്കും സബ്സ്ക്രൈബും ഫോളോയൊക്കെ ചെയ്യുക. മൽബറിയുടെ ഇലയും കൊണ്ട് അലുവ ഉണ്ടാക്കിയത്. നമുക്കതൊന്ന് മുറിച്ച് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് അറിയണ്ടേ. ഇതാ നമുക്കൊന്ന് മുറിച്ച് നോക്കാം. ഇതാ കണ്ടോ, മൽബറിയുടെ ഇല കൊണ്ട് അലുവ ഉണ്ടാക്കിയത്. എന്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ. നമുക്കൊന്ന് കഴിച്ചു നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് അറിയണ്ടേ. ഹായ്, എന്ത് രുചിയാ! എല്ലാവരും ചെയ്തു നോക്കുക. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാം. നല്ല സൂപ്പർ അലുവ, മലബറിയുടെ ഇല കൊണ്ട് അലുവ ഉണ്ടാക്കിയത്.